ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖം തന്നെ എന്ന് വിശ്വസിക്കട്ടെ. അതോടൊപ്പം സുഖസമൃദ്ധി സമ്പന്നമായ ഐശ്വര്യത്തിൻ്റെ വരുന്ന ദിനങ്ങളെ ആശംസിക്കുന്നു. അതിനെ സർവശക്തൻ യൂണിവേഴ്സ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാനിന്നിപ്പോൾ ഈ ചാനലിൽ വന്നിരിക്കുന്നത്, വീഡിയോ ചെയ്യുന്നത്, ഇന്നത്തെ ആധുനിക മനുഷ്യൻ്റെ രോഗാവസ്ഥയ്ക്ക് കാരണം വേണ്ട രീതിയിൽ ശ്വസിക്കുന്നില്ല. ശ്വസനം തന്നെ വളരെ കുറഞ്ഞ രീതിയിൽ ലങ്സിൻ്റെ കപ്പാസിറ്റിക്ക് അനുസരിച്ചുള്ള ശ്വാസത്തെ അകത്തേക്ക് എടുക്കാതിരിക്കുന്നു. അതുപോലെ എടുക്കുന്ന ശ്വാസം തന്നെയാണെങ്കിൽ പൊല്യൂട്ടഡാണ്. അത് ചവറുകൾ കത്തിച്ചതാകാം, വാഹന പെരുപ്പത്തിൻ്റേതായിട്ടുള്ള കാർബൺ ഡയോക്സൈഡ്, കാർബൺ മോണോക്സൈഡ്, അതുപോലെ നിരവധി ഹാംഫുള്ളായിട്ടുള്ള ഓക്സിജനാണ് നമ്മളകത്തേക്ക് ചെല്ലുന്നത്. അതും വേണ്ട രീതിയിൽ ചെല്ലുന്നില്ല. പിന്നെ ഒരു കാര്യം പറയാനാണെങ്കിൽ 60-70% ഉള്ള വെള്ളം, അതായത് ബോഡിയുടെ ഫുൾ മാസിൻ്റെ ഏതാണ്ട് 60-70% വെള്ളമാണ്. ആ വെള്ളത്തിൻ്റെ ബാലൻസ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ആ വെള്ളത്തിൻ്റെ അളവ് വേണ്ട രീതിയിൽ ശുദ്ധജലം ആവശ്യത്തിന് കുടിക്കാതിരിക്കുക. ഉപയോഗിക്കുന്നതാണെങ്കിൽ കൊക്കോകോള, പെപ്സി, സോഫ്റ്റ് ഡ്രിങ്കുകൾ, ആർട്ടിഫിഷ്യൽ ഡ്രിങ്ക്സ്, അതുപോലെ തന്നെ എനർജൈസർ ഡ്രിങ്ക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഡ്രിങ്ക്സുകൾ, ചായ, കാപ്പി എന്നിവയുടെ അമിത ഉപയോഗം നമ്മൾക്ക് പോയിസൺസ് അകത്തോട്ട് ചെല്ലുന്നു. അതുപോലെ വേണ്ട രീതിയിൽ ശുദ്ധജലത്തിൻ്റെ അളവ് ബോഡിയിൽ ഇല്ലാതിരിക്കുക. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യമാണ് ഫുഡിൽ വേണ്ട രീതിയിലുള്ള ശ്രദ്ധയില്ല. ഇന്ന് കാർബോഹൈഡ്രേറ്റ് അത്യാവശ്യത്തിനും അമിതമായിട്ടും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. മൂന്നോ നാലോ നേരം കാർബോഹൈഡ്രേറ്റ് അളവിൽ കൂടുതൽ കഴിക്കുന്നു. വേണ്ട രീതിയിലുള്ള പ്രോട്ടീൻസ്, മിനറൽസ്, വൈറ്റമിൻസ്, ന്യൂട്രിയൻസ് എന്നിവയുടെ വേണ്ട രീതിയിൽ ആവശ്യത്തിനുള്ള ക്വാണ്ടിറ്റിയിൽ ബോഡിയിലേക്ക് ചെല്ലാതിരിക്കുക. അതോടൊപ്പം തന്നെ സമീകൃത ആഹാരം കഴിക്കുന്നതിലുള്ള ശ്രദ്ധക്കുറവും കാർബോഹൈഡ്രേറ്റിൻ്റെ അമിത ഉപയോഗം, രണ്ടോ മൂന്നോ നാലോ നേരം കാർബോഹൈഡ്രേറ്റ് അത്യാവശ്യത്തിലും അധികമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്ന പ്രമേഹ രോഗികളെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും കേരളീയരുടെ ഒരു പ്രത്യേകതയായിട്ട് കണ്ടുവരികയാണ്. അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ടതാണ് ഡീപ്പ് സ്ലീപ്പ്. നല്ല രീതിയിൽ ഉറക്കം, ഒരു 10 മണി മുതലോട്ട് ഒരു 6-7 മണിക്കൂർ, അല്ലെങ്കിൽ മിനിമം ഒരു 6 മണിക്കൂറെങ്കിലും നല്ല രീതിയിലുള്ള ഒരു ഉറക്കം കൊടുത്തുകൊണ്ട് ശരീരത്തിൻ്റെ എല്ലാ ജൈവ പ്രവർത്തനങ്ങളും ആക്ടിവിറ്റീസിനെയും കോശങ്ങളുടെ പുനർ ജീവനവും അതുപോലെ തന്നെ മെയിൻ്റനൻസും എല്ലാം സഹായകരമായ രീതിയിൽ മെൻ്റൽ റിലാക്സേഷനും സഹായകരമായ രീതിയിലുള്ള ഡീപ്പ് സ്ലീപ്പ് കൊടുക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ ചെയ്യേണ്ടതാണ് ഇന്നത്തെ ആധുനിക മനുഷ്യൻ്റെ വൈറ്റ് കോളർ ജോലി ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ഈ ആധുനിക യുഗത്ത്, അതായത് ഫിസിക്കൽ ആക്ടിവിറ്റീസ് കുറഞ്ഞുകൊണ്ടിരിക്കുന്ന, വീട്ടുജോലി പോലും ചെയ്യാതിരിക്കുകയും അല്ലെങ്കിൽ അത് മെഷീനിലേക്ക് കൊടുക്കുന്നു. അലക്കുക, അരക്കുക, അതൊക്കെ കുറച്ചെങ്കിലും, അതുപോലെ തന്നെ തൂപ്പ്, ഫ്ലോറൊക്കെ തുടക്കുക, അത്തരം ആഴ്ചയിൽ ഒരിക്കലെങ്കിലും കുറച്ച് സമയം ചെയ്തുകൊണ്ട് ശരീരത്തിനൊരു ആക്ടിവിറ്റീസ് പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ ശ്രദ്ധിക്കുക. കുറച്ച് നടക്കുക, അതല്ലെങ്കിൽ എക്സസൈസ് ചെയ്യുക. ഇതിനൊന്നും പറ്റിയില്ലെങ്കിൽ യോഗ, മറ്റു കാര്യങ്ങൾ ചെയ്യുക. അത് പറ്റിയില്ലെങ്കിൽ എക്സസൈസ് ചെയ്യുക, അതല്ലെങ്കിൽ കുറച്ച് നടത്തം, കുറച്ച് ഓട്ടം, സ്പീഡിൽ നടന്നുകൊണ്ടും ഫിസിക്കൽ ബോഡിയെ എല്ലാ ഓർഗൻസിനും ആക്റ്റീവാക്കാൻ ശ്രമിക്കുക. അപ്പോൾ പറഞ്ഞു വന്നത് ശരിയായ രീതിയിൽ ശ്വസിക്കാൻ ശ്രമിക്കുക, പ്രാണായാമം അതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്താൽ പറ്റിയാലും ഇല്ലെങ്കിലും നല്ല രീതിയിൽ ശ്വസിക്കാൻ ശ്രമിക്കുക, ദീർഘശ്വാസം വിടുക, ശുദ്ധജലം കുടിക്കാൻ ശ്രമിക്കുക. മറ്റ് Coca Cola, Pepsi, artificial drinks, energised ഡ്രിങ്ക്സുകൾ, artificial drinks ഇവ കുറയ്ക്കുകയോ വേണ്ടെന്ന് വെക്കുകയോ ചെയ്യുകയോ. അതോടൊപ്പം തന്നെ ഫുഡിൻ്റെ കാര്യത്തിൽ ന്യൂട്രീഷ്യൻസ്, പ്രോട്ടീൻസ്, മിനറൽസ് അതുപോലെയുള്ള കാര്യങ്ങൾ അതിൻ്റെ അകത്ത് പെടുത്താൻ ശ്രമിക്കുക. റോ വെജിറ്റബിൾസ് കഴിക്കാൻ ശ്രമിക്കുക. കുക്ക്ഡ് ഫുഡ്, ആ കുക്ക്ഡ് വെജിറ്റബിൾസിൻ്റെ അളവ് കൂട്ടുക, പ്രോട്ടീൻ്റെ അളവ് കൂട്ടുക. അതോടൊപ്പം തന്നെ കാർബോഹൈഡ്രേറ്റ്, അതായത് ചോറ്, ധാന്യാഹാരത്തിൻ്റെ അളവിൽ ഒന്ന് നിയന്ത്രിക്കുക. 1/3 മാത്രമാക്കുക, ഒരു പ്ലേറ്റിൻ്റെ 1/3 മാത്രം അതാക്കുക. ബാക്കി 3 ഭാഗം, അതായത് നാലായിട്ട് ഡിവൈഡ് ചെയ്താൽ ബാക്കി 3 ഭാഗത്തിൽ പ്രോട്ടീൻസ് ആകാം, ന്യൂട്രിയൻസ് ആകാം, റോ വെജിറ്റബിൾസ് ആകാം, കുക്ക്ഡ് വെജിറ്റബിൾസ് ആകാം, അതുപോലെയുള്ള ന്യൂട്രിയൻസ് എല്ലാം പെടുത്തിക്കൊണ്ടും കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കുറയ്ക്കുകയും ചെയ്തുകൊണ്ട് ആരോഗ്യം നിലനിർത്തുക. അതോടൊപ്പം വേണ്ട രീതിയിൽ ഉറക്കം ശ്രദ്ധിക്കുക, ഡീപ്പ് സ്ലീപ്പ് ഉണ്ടാകുക. അതുപോലെ തന്നെ മനുഷ്യന്, അതായത് ഓരോ വ്യക്തിക്കും ഇഷ്ടപ്പെട്ട ആക്ടിവിറ്റീസ്, ചിലർക്ക് പാട്ട് പാടലാകാം, ഡാൻസ് ആകാം, കുക്കിംഗ് ആകാം, എന്താണോ ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ടുള്ള ആക്ടിവിറ്റീസിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ട് ശ്രമിച്ചുകൊണ്ട് ഓരോ ദിവസം അല്ലെങ്കിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ ഒരു ദിവസമെങ്കിലും ചെയ്തുകൊണ്ട് ശരീരത്തെ നല്ല രീതിയിൽ എനർജൈസ്ഡ് ആക്കുക, നല്ല രീതിയിൽ വർക്ക് ചെയ്യാൻ അനുവദിക്കുക. അതിനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുത്താൽ ഹോസ്പിറ്റലൈസേഷൻ ഒഴിവായി കിട്ടും. എന്നിട്ടും വരുന്നതായിട്ടുള്ള, അതായത് നമ്മുടെ സമ്പാദ്യത്തെ ഹനിക്കുന്ന, നഷ്ടപ്പെടുത്തുന്ന, അത് ലോസായി പോകുന്ന അത്തരത്തിലുള്ള പ്രതിസന്ധിയെ, സാമ്പത്തിക അരക്ഷിതാവസ്ഥയെ നിന്ന് മോചനം നേടുന്നതിനായിട്ട് ഹെൽത്ത് പോളിസികൾ, അതുപോലെ മെഡിക്ലെയിം, PA കവറുകൾ എന്നിവ എടുത്തു വെച്ചുകൊണ്ട് പിന്നീടും വരുന്നതായ സേവിങ്സിനെ സേവ് ചെയ്തുകൊണ്ടും, അതല്ലെങ്കിൽ ഒരു ലോൺ എടുക്കുക, ബാധ്യത വരിക, കടക്കണിയിലാക്കുക, ഇത്തരം സാഹചര്യങ്ങളെ ഓവർകം ചെയ്യുന്നതിലേക്ക് ഹെൽത്ത് പോളിസി, അതുപോലെ തന്നെ ആക്സിഡൻറ്റ് പോളിസി, അതുപോലെ മെഡിക്ലെയിം, ഇത്തരം കാര്യങ്ങൾ എടുത്തു വെക്കുന്നതിൽ ഓരോ വ്യക്തികളും ശ്രദ്ധിച്ചുകൊണ്ട് അവനവനോടുള്ള സാമ്പത്തിക ലോസിനെ, നഷ്ടത്തിലേക്ക് പോകുന്നതിനെ, കഷ്ടത്തിലേക്ക് പോകുന്നതിനെ, അല്ലെങ്കിൽ ലോൺ എടുക്കേണ്ടി വരുന്ന, അല്ലെങ്കിൽ സേവിങ്സിനെ നഷ്ടപ്പെടുത്തുന്ന ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളെ ഓവർകം ചെയ്യണമെന്നും, അഥവാ നമുക്ക് പറ്റിയില്ലെങ്കിൽ നമ്മൾക്ക് ബോണസ് കിട്ടുന്നതും അടുത്ത വർഷം അതിനനുസരിച്ച് ബോണസ് കാര്യങ്ങൾ വരുന്നതും, അതല്ലെങ്കിൽ നമ്മളറിയാതെ മറ്റൊരാളെ സഹായിക്കുന്ന ഒരു പദ്ധതിയും കൂടി ആയിത്തീരും. കാരണം ഇതുപോലെ കഷ്ടത അനുഭവിക്കുന്നവർ അറിഞ്ഞോ അറിയാതെ വരുത്തി വെക്കുന്ന രോഗങ്ങൾക്ക് ഹോസ്പിറ്റലൈസ് ചെയ്യുമ്പോൾ നമ്മളുടെ തുക കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ നമ്മളുടെ തുകകൾ തന്നെ സ്വരൂപിച്ചുകൊണ്ട് മറ്റൊരാൾക്ക് സഹായകരമാവുന്ന പദ്ധതിയിൽ അറിയാതെ പങ്കാളിയാകും. അതോടൊപ്പം നമുക്ക് ബോണസ് കിട്ടും. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടും ശ്രമിച്ചുകൊണ്ടും പോളിസികൾ എടുത്തു വെച്ച് അവനവൻ്റെ ജീവിതം ഹോസ്പിറ്റലൈസേഷൻ വരാതിരിക്കട്ടെ, അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ അത് സഹായകരമായി തീരട്ടെ എന്നും അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ രേഖപ്പെടുത്താമെന്ന് അഭ്യർത്ഥിക്കുന്നു. അടുത്ത ഇൻഫർമേറ്റീവായിട്ടുള്ള ഒരു വീഡിയോയിലേക്ക് വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം, നന്ദി. അതോടൊപ്പം എന്നെ ശ്രവിച്ചതായ എല്ലാവർക്കും ഈ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടും എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം, thank you.